അയ്യോ,
സ്റ്റാൻഡേർഡ് കീപ്പപ്പ് ചെയ്യാ. ആ
ഏട്ടന്മാരെ ഡ്രസ് മാറിയിട്ട് വരാവേ.
ദേ, ഇതാണ് ഞാൻ പറഞ്ഞ റോസ്മേരി. ആ, എങ്ങനെയുണ്ട്?
വന്നോ വന്നോ, അവള് വന്നോ? എവിടെ? ഇതാ വേലക്കാരി.
Shut up. ഞാൻ വേലക്കാരിയൊന്നും അല്ല, ഞാൻ ഇവിടുത്തെ ഹോം മെയ്ഡാ.
ക്ഷമിക്കണം ഹോം മെയ്ഡ് മേഡം, അവന് മാന്യന്മാരായിട്ട് പെരുമാറാൻ അറിയില്ല. വരൂ, നമുക്ക് അകത്തളങ്ങളിൽ പോയി സംസാരിക്കാം.
അയ്യോ വേണ്ടായേ.
ഇവിടെ വന്നിരുന്നു ചമ്മി പോയല്ലേ?
അമ്മേ അമ്മേ, ഒന്ന് ഓടി വന്നേ.
എന്താണ്?
എന്താ അമ്മക്ക് ഞങ്ങൾ കൊണ്ടുവന്നെന്ന് നോക്കിയേ. വാ.
ഒന്ന് ഓടി ഓടി വാന്റമ്മേ.
വാന്റമ്മയോ?
വാന്റമ്മയല്ല, വാ എന്റെ അമ്മ എന്നാ.
എന്നാ അങ്ങനെ പറ.
എന്താണെങ്കിലും വേണ്ടിയില്ല, അഞ്ചുപേരും കൂടി ഒരുപോലെ വീതിച്ചെടുത്തോണം. ഇവിടെ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്.
എന്റെ ഈശോയെ, പെട്ടോ?
അതെ, ഇങ്ങനെ വീതിക്കണോ ഇങ്ങനെ വീതിക്കണോ? ഇങ്ങനെ വീതിച്ചാ മതി. അതാകുമ്പോ മോൾ ഭാഗം എനിക്ക് എടുക്കാം. ഒന്നെടുത്താ ഒന്ന് ഫ്രീ. അത് ശരിയാ, നിന്റെ ഈ കവളത്തെ അടിക്കും, മറ്റേ കവളത്തെ ഫ്രീ ആയിട്ട് അടിക്കും.
അവളെപ്പോ തന്നെ ഓടിച്ചതിന് ചെപ്പറ്റി അടിക്കും.
അപ്പൊ എനിക്കില്ലേ?
നിനക്ക് തരാം, പതുക്കെ തരാം. അവിടെ ഇരി. എങ്ങനെ വീതിക്കണം പറ പറ പറ. ധൃതിയായി.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ തരാം.
തള്ള സമ്മതിക്കത്തില്ല.
എവിടെ സാധനം? എവിടെ?
ഇതാണ് അമ്മേ സാധനം. സാധനം ശരിക്കും കണ്ടോ അമ്മേ?
അമ്മേ, അമ്മ, അമ്മേ, അമ്മ ഞങ്ങളോട് വീച്ചെടുക്കാൻ പറഞ്ഞില്ലേ, അതാണ് ഈ സാധനം. നല്ല അമ്മ.
അങ്ങോട്ട് മാറിക്കടാ.
അവിടെ ഇരി.
തിങ്കളാഴ്ച ധർമ്മേട്ടൻ, ചൊവ്വാഴ്ച എനിക്ക്,
ബുധനാഴ്ച എനിക്കാണല്ലോ.
എമ്പോക്കികളെ നാരത്തിനും പറയാനാടാ കഴിവേറികളെ.
അയ്യോ അങ്ങനെയല്ലമ്മേ, തിങ്കളാഴ്ചത്തെ കൂലി ഞാൻ, ചൊവ്വാഴ്ചത്തെ കൂലി ഇവൻ, ബുധനാഴ്ചത്തെ കൂലി അവൻ.
അങ്ങനെയാ പറഞ്ഞ.
അമ്മേ, അമ്മ എന്താ കരുതിയത്? അയ്യേ അയ്യേ, ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല അല്ലേട്ടന്മാരെ?
ആ.
പക്ഷെ അതെന്താ അത്? അതെങ്ങനെ ശരിയാവും? നിങ്ങൾ 5 പേരല്ലേ ഉള്ളൂ, ആഴ്ചയിലെ 7 ദിവസമില്ലേ? 2 ദിവസം കൂലി ആര് കൊടുക്കും?
2 ദിവസം ലീവ് കൊടുക്കാമേ. ഇപ്പൊ കണക്ക് ശരിയായില്ലേ?
സർക്കാർ ജോലിയാണ് ആഴ്ച 2 ദിവസം അവധി കൊടുക്കാനായിട്ട്.
കൺട്രി തള്ള.
എന്താടി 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 നീ പറഞ്ഞ?
അതെ പറഞ്ഞു. എന്താ സത്യല്ലേ? ഈ തന്തമാരുടെ അമ്മയാണ് ചേച്ചിയെന്ന് ആരെങ്കിലും കണ്ടാ പറയുവോ? ചേച്ചിയാണെന്ന് പോലും പറയുവോ?
ശ്ശെ, ഈ കുഞ്ഞിന്റെ ഒരു കാര്യം.
സത്യം ഞാൻ എവിടെയും പറയും.
1-2 ദിവസമൊക്കെ ഇപ്പൊ അവധി എടുത്ത എന്താ അല്ലേ മക്കളെ? അവള് ലീവ് എടുക്കട്ടേന്നേ. അങ്ങനെ സർക്കാർ ജീവനക്കാർ മാത്രം സൂചിച്ചാ മതിയോ? മോള് വാ മോളെ.
ടാറ്റാ ബൈ.
അമ്മേ.
ഇവിടെ മാക്രികളുണ്ടോ മേ?
ഇപ്പൊ പണി വാളിയില്ലേ അണ്ണന്മാര് സ്വാഹ.
ഞാൻ പിന്നെ ഒഴിക്കണം.
ഓക്കെ, അങ്ങ് ഏക്കണില്ലല്ലോ.
ഇപ്പൊ തന്നെ ഫിറ്റാ.
ധർമ്മേട്ടാ, നമ്മള് ഇന്നലെ കൊണ്ടുവച്ച സാധനത്തിൽ നിന്ന് ആരോ കട്ടടിച്ചിട്ടുണ്ട്. ഇതാരോ അടിച്ചു മാറ്റി കുടിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിനകത്ത് കുറച്ചേ ഉള്ളൂ. അത് പോരാ.
തോന്നിയാസം പറയരുത്. ഞാൻ തന്നെ തേടി പിടിച്ചോളൂ.
എനിക്ക് അവനെയാ സംശയം.
ആ
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കഴിക്കാറില്ലല്ലോ.
പിടിക്കാശാനെ പിടി.
ആ
പിള്ളേരെ, നിങ്ങൾക്കറിയാലോ?
അറിയാം.
എനിക്ക് പൊങ്ങാതെയായി.
എന്ത്?
കൈയും കാലും.
അത് പണ്ട് അങ്ങനെയാണല്ലോ.
പ്രായമായി വരികയല്ലേ?
പ്രായമായി വരികയല്ല, പ്രായമായി.
പോടാ. ഒരു കൂട്ടിന് വേണ്ടിയല്ല, ഞാൻ വീണുപോയാൽ നിങ്ങൾക്കൊരു ഭാരമാവാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇന്നു മുതൽ
ഇന്നു
മുതൽ അവൾ നിങ്ങളുടെ ചേട്ടത്തി അമ്മയാണ്. ചേട്ടത്തി അമ്മയായിട്ടല്ല, അമ്മയായിട്ട് വേണം കരുതാൻ. നിങ്ങൾ അവളെ കാണാൻ.
ആരെ?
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 റോസ്.
റോസിനെ?
റോസ്മേരിയെ.
അയ്യോ,
അമ്പ നടക്കൂല,
നടക്കത്തില്ല,
ഒരിക്കലും നടക്കത്തില്ല.
അല്ല ധർമ്മേട്ടാ, ഒന്നും തോന്നരുത്. ഈയിടെ നാണമുണ്ടോ നിങ്ങൾക്ക്? മോടെ പ്രായമുള്ളൂ, എന്നിട്ട്
ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? ഒറ്റ കുത്തു വെച്ചു.
നീ എന്തിനാണ് നിനക്കൊന്നളിക്കണ? ഒന്ന് അടങ്ങ്.
എന്നാ ശരി.
ധർമ്മേട്ടാ, വീരേട്ടാ, രണ്ടുപേരും കേട്ടോ. ഇനി കേട്ടില്ല എന്ന് പറയരുത്.
നിക്ക് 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 നിക്ക്, ഞാൻ കേക്കണ്ടേ?
അത് വേണം.
അവളെ ആദ്യം കണ്ടപ്പോ തന്നെ അവൾ എന്റെ ചങ്കിലൊരാണി പോലെ തുളഞ്ഞേറി.
ആ, പറിച്ചെടുക്കും നിന്റെ ആണിയും ചങ്കും. അവളെ ഞാൻ കിട്ടും.
ആ കൊള്ളാം.
ധർമ്മേട്ടന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ആവിയായി ആവി. എടാ, നിനക്കിനിയും സമയമുണ്ട്. എനിക്കങ്ങനെയാണോ? നീ വഴി മാറണം. ഞാൻ നിനക്ക് എന്തും തരും.
അതുപോലെയുള്ള ചിട്ടിയാ.
ആ, ഇല്ലാത്തല്ലേ തരാൻ പറ്റൂ.
ചേട്ടനായാലും കൊള്ളാം, അനിയനായാലും കൊള്ളാം, അതൊക്കെ അങ്ങ് വീട്ടില്
എടാ നാറി, ഇതും വീട് തന്നെയാ.
ആയി. പിന്നെ അതൊക്കെ എനിക്കറിയാം.
ഞാഞ്ഞുള്ളും തന്നെ നോക്കണം.
ചേട്ടനായാലും ശരി, അനിയനായാലും ശരി,
അനിയനാ,
അവളെ അങ്ങ് മറന്നേക്ക്. അവള് റോസ്, ഞാൻ ജാക്ക്.
നീ വെക്കാണ്ടിരുന്നാ മതി.
കൂടുതൽ സുന്ദരം ഞാനായതുകൊണ്ട് അവളെ എന്നെ നോക്കത്തുള്ളൂ.
ഡാ, നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയില്ല.
ആ ആ
നിന്നെ അവളെന്നല്ല, അവളുടെ അമ്മൂമ്മ പോലും നോക്കത്തില്ല. എടാ, ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ശരീരത്ത് വേണ്ടേ?
നിർത്തില്ലടാ, എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക.
ഓ ഓ
ഇന്നേക്ക് 15-ാം ദിവസം ഈ ധർമ്മരാജൻ റോസിനെ കെട്ടിയിരിക്കും. ആ.
എന്നാ കേട്ടോ, 10 ദിവസം, വെറും 10 ദിവസത്തിനുള്ളിൽ ഞാൻ അവളെ കെട്ടിയിരിക്കും.
ഞൊട്ടും.
ആ എന്തോ?
സ്വപ്നം സ്വപ്നം കണ്ടിരിക്കത്തേ ഉള്ളൂ. ഡാ, റോസിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും.
ആ ഉവ്വ ഉവ്വ.
അവളെ ഞാൻ തൂക്കും.
ആ ആ, ആദ്യം നീ നിന്റെ തൂക്ക്, എന്നിട്ട് അവളെ തൂക്ക്.
ഏ.